വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് പാദവാർഷിക പരീക്ഷ തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് ഏഴാം തീയതി മുതൽ പതിനാലാം തീയതി വരെയാണ് പരീക്ഷ നടക്കുക. അഥവാ സഫർ മാസം രണ്ട് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങളിലാണ് പരീക്ഷ ഉണ്ടായിരിക്കുക. ഇനി അതിലുള്ള പാഠഭാഗങ്ങൾ മുഹറം മാസ അവസാനം വരെയുള്ള പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് മുതൽ പ്ലസ് ടു വരെ ഏതെല്ലാം പാഠങ്ങളാണ് പഠിക്കേണ്ടതെന്ന് അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ ക്ലാസ്സിൻ്റെയും റിവിഷൻ പാഠങ്ങൾ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മക്കൾക്ക് നല്ല വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.